ഇസ്ലാമിലെ പല കർമ്മങ്ങളും വിശ്വാസങ്ങളും പ്രമാണബദ്ധമാണെന്നാണ് ഞങ്ങൾ മുസ്ലിങ്ങൾ പലപ്പോഴും പറയുന്നത്. എന്നാൽ ചന്ദ്രൻ രണ്ടായി പിളർന്നു വന്നതും അതുപോലെ തന്നെ പ്രവാചകൻ ആകാശാരോഹണം നടത്തിയെന്നൊക്കെ പറയുമ്പോൾ അത് പലപ്പോഴും മിത്താണെന്നാണ് പലപ്പോഴും പലരും പറയുന്നത്. അതൊക്കെ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശാരോഹണം നടത്തി, ചന്ദ്രനെ പിളർത്തി എന്നെല്ലാം പറയുന്നത് മിത്താണ്. അതെങ്ങനെ വിശ്വസിക്കുന്നു? ഇസ്ലാം പ്രമാണബദ്ധമാണ് എന്നാണല്ലോ പറയാറുള്ളത് എന്നാണ്. ഇസ്ലാം 100% പ്രമാണബദ്ധമാണ്. ഇസ്ലാം 100% ശാസ്ത്രീയമാണ്. ഇസ്ലാം 100% മാനവികമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശാസ്ത്രീയമെന്ന് പറയുമ്പോൾ ശാസ്ത്രത്തിൻ്റേതല്ലാത്ത വിഷയങ്ങളൊന്നുമില്ല എന്നല്ല അതിനർത്ഥം. ശാസ്ത്രത്തിൻ്റേതല്ലാത്ത വിഷയങ്ങളുണ്ട്. ശാസ്ത്രത്തിന് എത്തിച്ചേരാൻ കഴിയാത്ത വിഷയങ്ങൾ ഈ പ്രപഞ്ചത്തിനകത്തു തന്നെയുണ്ട് എന്നുള്ളതാണ് ഭൗതിക ശാസ്ത്രം പറയുന്നത്. ശാസ്ത്രത്തിന് എത്തിച്ചേരാൻ കഴിയാത്ത വിഷയങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ബ്ലാക്ക് ഹോളിൻ്റെ അകത്തെന്ത് സംഭവിക്കുന്നു, ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. അവിടെ ബ്ലാക്ക് ഹോൾ എന്നതൊരു പ്രാപഞ്ചിക പ്രതിഭാസമാണ്. ആ ബ്ലാക്ക് ഹോളിൻ്റെ അകത്ത് നമ്മൾ പറയാ, ഫിസിക്സിൻ്റെ ആളുകൾ പറയാ, ടൈം സ്പേസ് കർവേച്ചർ അത് അനന്തമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ എന്ത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അത് സങ്കല്പിക്കാൻ കഴിയില്ല എന്നത് ഫിസിക്സിൻ്റെ പരിമിതിയാണ്. നമ്മൾ എവിടെ എത്തി? അതുണ്ട് എന്നുള്ളിടത്തെത്തി. അത് കഴിഞ്ഞാൽ മാത്തമാറ്റിക്കലായി അതിനകത്തുണ്ടാകാൻ സാധ്യത എന്തുണ്ടെന്നുള്ളത് എത്തി. ആ ഉണ്ടാകാൻ സാധ്യതയുള്ളത് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളിടത്തെത്തി. ഈ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളിടത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ബ്ലാക്ക് ഹോളിൻ്റെ അകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വിവരം നൽകുന്ന ഒരാൾ ഉണ്ടെങ്കിൽ അയാൾക്ക് വിവരം നൽകുവാൻ കഴിയുമെന്ന് നമുക്ക് മറ്റ് തെളിവുകളെ കണ്ട് ബോധ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും അയാളുടെ വിവരങ്ങൾ നമ്മൾ എടുക്കും, അംഗീകരിക്കും. ഇവിടെ ഞാൻ ഭൗതികമായ കാര്യമാണ് ഇപ്പം പറയണത്. ഇവിടെ പ്രവാചകന്മാർ കൊണ്ടുവന്ന മോജിസത്തുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മോജിസത്തുകളെല്ലാം, ആ മോജിസത്തുകളുടെ സവിശേഷത തന്നെ എന്താണ്? അത് ശാസ്ത്രീയമല്ല എന്നുള്ളതാണ്, ശാസ്ത്രത്തിന് അതീതമാണെന്നുള്ളതാണ്. ശാസ്ത്രത്തിന് അധീനമായിരുന്നു മോജിസത്തുകളെങ്കിൽ അത് മോജിസത്താകൂല. പ്രവാചകന്മാർ പടച്ചവൻ്റെ അടുത്ത് നിന്ന്, എന്തിനും കഴിയുന്ന പടച്ചവൻ്റെ അടുത്ത് നിന്ന് നിയോഗിക്കപ്പെട്ടവരാണ് എന്നതിനുള്ള തെളിവാണ് മോജിസത്തുകൾ. അപ്പോൾ എന്തിനും കഴിയുന്ന പടച്ചവൻ്റെ അടുത്ത് നിന്ന് നിയോഗിക്കപ്പെട്ടവരാണ് എന്നതിന് തെളിവായിട്ടുള്ള മോജിസത്തുകൾ അത് നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്നതോടുകൂടി അത് മോജിസത്തല്ലാതായി മാറി.
ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ചവന്റെ പ്രവാചകനാണ് എന്നുള്ളതിന് തെളിവായി എന്താണ്? വടി നിലത്തിട്ടപ്പോൾ പാമ്പായി മാറി. അപ്പൊ വടി നിലത്തിട്ടപ്പോൾ പാമ്പായി, അത് നമ്മൾ ഗവേഷണം നടത്തിയിട്ട് നമ്മൾ പറയാണ് ആ വടി ഒരു പ്രത്യേക വടിയായിരുന്നു, അത് ഇന്ന കെമിക്കലായിരുന്നു, ആ കെമിക്കൽ നിലത്തിട്ടാൽ പാമ്പായി മാറും എന്ന് ഗവേഷണപരമായി കണ്ടുപിടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായി? അത് മോചിതത്തല്ലാതായി മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പച്ച വടിയായിരുന്നു, യാതൊരു പ്രത്യേകതയില്ലാത്ത സാധാരണ ആടിനെ തല്ലണ വടിയായിരുന്നു. ആ വടി നിലത്തിട്ടപ്പോൾ പാമ്പായി എന്നത് വിശദീകരിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ആ മോചിതത്താവണത്. ഇതേപോലെ തന്നെയാണ് അന്തിമ പ്രവാചകനിലൂടെ സംഭവിച്ച കാര്യങ്ങളും. അദ്ദേഹം ആകാശാരോഹണം നടത്തി എന്നത് നമുക്ക് നമ്മുടെ അളവുകോലുകൾ വെച്ചുകൊണ്ട് പഠിച്ച് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അതെന്തല്ല, അതൊരു മോജിസത്തല്ല. അത് പ്രമാണങ്ങൾക്ക് അതീതമായതുകൊണ്ടാണ് അത് പ്രവാചകന്റെ അമാനുഷിക ദൃഷ്ടാന്തമാകുന്നത്. ചന്ദ്രൻ അദ്ദേഹം പിളർത്തി എന്ന് പറയുന്നത്, ചന്ദ്രൻ പിളർന്നു എന്നത് അതൊരു അമാനുഷിക ദൃഷ്ടാന്തമാവുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മുടെ അന്വേഷണത്തിന് അതീതമായത് കൊണ്ടാണ്. നമുക്കൊരിക്കലും ചന്ദ്രൻ പിളരുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റൂല. ആ പ്രാപഞ്ചിക പ്രതിഭാസത്തെ, പ്രാപഞ്ചിക സംവിധാനത്തിൽ ചന്ദ്രൻ പിളർന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന ഒരുപാട് അപകടങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ അതൊന്നുമില്ലാതെ ചന്ദ്രൻ പിളർത്താൻ കഴിയുക എന്നത് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പടച്ചവന് മാത്രം കഴിയുന്നതാണ്. ആ പടച്ചവൻ അത് ചെയ്തു എന്നതിന് തെളിവെന്താണ്? അതിന് ആ കണ്ട ആളുകൾ തെളിവുണ്ട്. അത് ചെയ്തു എന്നതിന് തെളിവെന്താണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാക്ഷ്യമുണ്ട്. ഇവിടെ എന്താണ്? ഇവിടെ നമ്മൾ പറയുന്ന പ്രമാണം എന്നത് കേവലം ബുദ്ധിയല്ല, മറിച്ച് അവിടെ ബുദ്ധിക്ക് അതീതമായ സംഗതിയാണ്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ വേറെയുണ്ട്. ആ തെളിവുകൾ വെച്ചുകൊണ്ട് പരിശോധിച്ച് മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നാവിലൂടെ വരുന്നതെന്തും അത് സത്യമാണ് എന്ന് വിശ്വസിക്കും. അതങ്ങനെയാണ് അതിൻ്റെ ശരി. കാരണം ഇപ്പൊ നമ്മൾക്ക് എല്ലാം മനസ്സിലായിട്ടല്ല ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് പോലും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഫിസിക്സ്, ഞാൻ ഫിസിക്സ് സ്റ്റുഡൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഫിസിക്സ് ഇടക്കിടക്ക് പറയണത്. ഇപ്പോൾ ഫിസിക്സ് ആണ് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ശാസ്ത്രം. ആ ഫിസിക്സിൽ ഒരു ഉയർന്ന പിന്നെ തലത്തിലുള്ള ഒരു പ്രൊഫസർ, അദ്ദേഹം സയന്റിസ്റ്റാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായതുകൊണ്ടല്ല ഞാനത് അംഗീകരിക്കണം, മറിച്ച് അത് മാത്തമാറ്റിക്കലി പ്രൂവൺ ആയതുകൊണ്ടാണ്, ഗണിതശാസ്ത്രപരമായി അത് പ്രൂവണാണ്. ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട് ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ച്. ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ച് പറയാം, ഫിസിക്സിൻ്റെ ഇന്നത്തെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സിദ്ധാന്തമാണ് ക്വാണ്ടം മെക്കാനിക്സ്. ക്വാണ്ടം മെക്കാനിക്സ് മനസ്സിലായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അയാൾക്കതൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ് പറയുക. അപ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്തത് എന്ന് പറയുന്ന സിദ്ധാന്തങ്ങൾ ഫിസിക്സിനകത്ത് തന്നെയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് എന്തുകൊണ്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്? മാത്തമാറ്റിക്കലി പ്രൂവൺ ആയതുകൊണ്ടാണ്. അത് വസ്തുതയാണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്, അതെങ്ങനെ ഗണിതശാസ്ത്രപരമായി പ്രൂവ് ചെയ്തിട്ടുണ്ട്. പിന്നീട് മറ്റ് തെളിവുകൾ അതനുസരിച്ച് നമുക്ക് മനസ്സിലായിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതേപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്നതിന് ഒരുപാട് പ്രൂഫുണ്ട്. അത് പരിശുദ്ധ ഖുർആൻ പ്രൂഫാണ്, മറ്റൊരുപാട് പ്രൂഫുകളുണ്ട്. അങ്ങനെയുള്ള പ്രവാചകൻ ഞാൻ ആകാശലോകത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ ആ പോയി എന്നത് പ്രവാചകൻ കേവലം കളവ് പറയാത്തയാളായതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു. ആ പോകാൻ വേണ്ടി അദ്ദേഹത്തിന് ബുറാഖ് എന്നൊരു വാഹനം അള്ളാഹു കൊടുത്തു എന്ന് പറയുമ്പോൾ അത് പ്രവാചകൻ കളവ് പറയാത്ത ആളായതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു. അങ്ങനെ വാഹനത്തിന് പോകാൻ പറ്റുമോ എന്നാണെങ്കിൽ ഇന്ന് ടൈം ട്രാവലിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് പറ്റുമോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിന് തന്നെ അർത്ഥമില്ല. കാരണം പടച്ചവനാണിത് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പടച്ചവന് കഴിയാത്തതായി ഒന്നുമില്ല എന്നുള്ളതാണ് പിന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പ്രമാണബദ്ധമാണ്. പക്ഷേ എല്ലാം അശാസ്ത്രീയമാണെന്ന് പറയാൻ കഴിയില്ല. ശാസ്ത്രത്തിന് അതീതമായ കുറേ കാര്യങ്ങളുണ്ട്. ശാസ്ത്രത്തിന് അതീതമായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയാണ് പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. അങ്ങനെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്നുള്ളത് നൂറുകണക്കിന് തെളിവുകളാൽ സാക്ഷീകരിക്കപ്പെടുമ്പോൾ ആ പ്രവാചകൻ പറയുന്നതെല്ലാം സത്യമാണ് എന്ന് നമ്മൾ അംഗീകരിക്കും. അതേപോലെ തന്നെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നടന്ന ചന്ദ്രനെ പിളർന്നതുപോലെയുള്ള അത്ഭുതങ്ങൾ, അത് അത്ഭുതങ്ങളാണ്, അത് അമാനുഷിക ദൃഷ്ടാന്തങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് വിശദീകരണക്ഷമമല്ല എന്ന് നമ്മൾ അംഗീകരിക്കും, മനസ്സിലാക്കും.